സഹകരണ മേഖലയെ തകർത്തത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിടിവാശിയെന്ന് യു ഡി എഫ് idukki ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ idukki സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് ചെറുതോണിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സഹകരണ മേഖലയെയും ജീവനക്കാരെയും പ്രതികൂലമായി ബാധിക്കുന്ന ചട്ട ഭേദഗതികൾ പിൻവലിക്കണം എന്നതുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ചും തുടർന്ന് ധർണയും നടത്തിയത്. ചെറുതോണിയിൽ നടന്ന പരിപാടി യു ഡി എഫ് idukki ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിലെ സഹകരണ മേഖല മുഴുവൻ തകർന്ന് ആ, നാശം വന്നിരിക്കുകയാണ്. ഈ സഹകരണ മേഖലയെ ഈ നിലയിൽ കുട്ടിച്ചോറാക്കി മാറ്റിയതിന്റെ പരിപൂർണമായ ഉത്തരവാദിത്തം കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടേത് മാത്രമാണ്. അദ്ദേഹത്തിന്റെ ധാർഷ്ട്യമാണ് കേരളത്തിൽ കേരള ബാങ്ക് ഉണ്ടാക്കണമെന്നുള്ളത്. അദ്ദേഹത്തിന്റെ ഒരൊറ്റ ധാർഷ്ട്യം മാ- കൊണ്ട് മാത്രമാണ് കേരള ബാങ്ക് എന്നുള്ള ഒരു സംവിധാനത്തിലേക്ക് കേരളത്തിലെ ജില്ലാ ബാങ്കുകളെ മുഴുവനും ഇല്ലെന്നാക്കിക്കൊണ്ട് കേരള ബാങ്കിലേക്ക് പോയത്. കേരള ബാങ്ക് ഉണ്ടാക്കിയതിന്റെ പേരിൽ കേരളത്തിലെ കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് എന്ത് പ്രയോജനം കിട്ടിയിട്ടുണ്ട് എന്ന് കേരളത്തിലെ ജനങ്ങളോട് പറയുവാൻ അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ ഈ മന്ത്രിസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അതിന് ധാർമ്മികമായിട്ടുള്ള ബാധ്യതയുണ്ട്.
ജില്ലാ പ്രസിഡന്റ് ബിജു മാത്യു അധ്യക്ഷനായിരുന്നു. കെ പി സി സി അംഗം എ പി ഉസ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ഷാജൻ ജോസഫ്, സംസ്ഥാന സെക്രട്ടറി എബ്രഹാം കുര്യാക്കോസ്, അജേഷ് പി രാജ്, ജിനോഷ് കെ ജോസഫ് ഉൾപ്പെടെ നിരവധി നേതാക്കൾ പ്രസംഗിച്ചു. നിരവധി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.